കണ്ണമാലിയിലെ കടൽക്ഷോഭവും സർക്കാർ അനാസ്ഥയും ആരോപിച്ചായിരുന്നു പ്രതിഷേധം. പരിപാടിക്ക് നേരത്തെ എത്തി സദസ്സിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചിരിക്കെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രി സജി ചെറിയാന് മുന്നിലെത്തി തർക്കിച്ചത്. വാക്കേറ്റമായതോടെ പുറത്തുണ്ടായിരുന്ന പോലീസുകാർ ഓടിയെത്തി യൂത്ത് കോൺഗ്രസുകാരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി.
100% അവരുടെ മോന്ത കണ്ടാൽ തന്നെ അറിയാം ഗുണ്ടകളാണ്, പക്കാ ഗുണ്ടകൾ. താടിയൊക്കെ വളർത്തി ഒരുമാതിരി ഭ്രാന്തന്മാർ മൂന്നാല് പേര് എങ്ങാണ്ടും ഇറക്കി വിട്ടത് രാവിലെ. എന്നെ ഒന്ന് അടിക്കാൻ വല്ല ഉദ്ദേശമായിരിക്കും വന്നത്, അതായിരിക്കാം. അതാണല്ലോ തെറി പറഞ്ഞത്. തെറി പറയത്തില്ല യൂത്ത് കോൺഗ്രസ്സുകാർ. പിന്നെ കോൺഗ്രസ് ആണെങ്കിൽ ഒറിജിനലാണ് തെറി പറയത്തില്ല. അപ്പൊ അവന്മാർ ഗുണ്ടകളാണ്. ഏതോ ഒരു നേതാവ് പറഞ്ഞു വിട്ടത് രാവിലെ പോയി മണ്ടയ്ക്ക് ഒന്ന് കയറി വെച്ച് വരാൻ വേണ്ടി. ഞാൻ പാവപ്പെട്ടവനായതുകൊണ്ട് ഞാനത് സഹിച്ചു.
കേന്ദ്ര സർക്കാർ സഹായത്തോടെ നടപ്പാക്കുന്ന മത്സ്യഗ്രാമം പദ്ധതി കേന്ദ്രമന്ത്രി ജോർജ് കുര്യനാണ് ഉദ്ഘാടനം ചെയ്തത്.
ഈ ആനുകൂല്യങ്ങളെല്ലാം ഉപയോഗിക്കണം. ധാരാളം പണമുണ്ട്. പണത്തിന് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ചോദിച്ചാൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും. പ്രൈവറ്റ് വ്യക്തികൾ മുന്നോട്ട് വരണം.
രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഏറെയുണ്ടെങ്കിലും മത്സ്യമേഖലയ്ക്ക് വലിയ സഹായം നൽകുന്ന ജോർജ് കുര്യനെ സജി ചെറിയാൻ ചടങ്ങിൽ പുകഴ്ത്തുകയും ചെയ്തു.
കാവിയും ചുവപ്പും ഒരിക്കലും യോജിക്കില്ല. യോജിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകത്തുമില്ല. അത് പ്രഖ്യാപിക്കുന്നത് ഞങ്ങൾക്ക് നട്ടലുള്ളവന്മാർ തന്നെയാണ്. അവർക്ക് നട്ടൽ കാണും, ഞങ്ങൾക്ക് നട്ടൽ കാണും. പിന്നെ ഞങ്ങൾ നമ്മളിപ്പോൾ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുക. അതുവിടെ അതേ കേന്ദ്രമന്ത്രിയല്ലേ? കേന്ദ്രമന്ത്രിയെ ക്ഷണിക്കേണ്ട ഉത്തരവാദിത്വം ധാർമ്മികമായി സ്റ്റേറ്റിൻ്റെ, അവരുടെ കൂടി ഫണ്ട് കൊണ്ടല്ലേ ഈ പദ്ധതി നടപ്പാക്കുന്നത്? അതിനെന്തിനാ മാറ്റി നിർത്തേണ്ട കാര്യം? എന്താ രഹസ്യമായിട്ട് പറയേണ്ട കാര്യം? ഞാനിവിടെ തന്ന മുഴുവൻ പൈസ കണക്ക് പറഞ്ഞല്ലോ, ഇതിനാ പറയാതിരിക്കേണ്ട കാര്യം? അതൊക്കെ പറയേണ്ടത് അന്തസ്സുള്ള കാര്യമാണ്.
ചെല്ലാനത്തെ 18 സ്ത്രീകൾക്ക് മത്സ്യവിപണനത്തിന് ഓട്ടോറിക്ഷകളും വിതരണം ചെയ്തു. Mathrubhumi News, Kochi.